അങ്ങോട്ടൊക്കെ കറി.
ഇതാണ് നമ്മുടെ ചിപ്പ് റോസ്റ്റ്.
റോസ്റ്റ് അടിപൊളി. ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് കായലിലാണ്. ചിപ്പി ഇറച്ചി എടുക്കാൻ വേണ്ടി ഇറങ്ങിയ. ചിപ്പി ഇറച്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൂടെ ചിപ്പി എന്നാണ് ഇതിന് പറയുന്നത്. മറ്റുള്ള നാട്ടിൽ എന്ത് പേര് പറയുന്ന അറിയത്തില്ല. ഇംഗ്ലീഷ് ഓയിസ്റ്റർ എന്ന് പറയും. ഇത് പൊട്ടിച്ച് ഇതിനുള്ളിൽ നിന്ന് മാംസം എടുത്ത് റോസ്റ്റ് ചെയ്ത് കപ്പയായിട്ട് കഴിക്കാം. ഇത് വെട്ടുകത്തി കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കണം. ഇത് ഭയങ്കര റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. ഇത് കൈയും കാലും ഒക്കെ മുറിയാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ അല്ലാതെ ഇത് പിന്നെ ഇത് വിൽപ്പനാ കേന്ദ്രമുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ വിൽപ്പനാ കേന്ദ്രമുണ്ട്. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ചിപ്പിക്ക് വില വരുന്നത്. ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഇതെന്താ ഇതാ ഒറിജിനൽ. ഇതാണ് നമ്മൾ ഫ്രഷ് ഫ്രഷ് നമ്മളിപ്പോൾ ഇതാ കായലിൽ നിന്നെടുത്ത ചിപ്പിയാണേ. അപ്പൊ നമുക്കിത് അധികം കിട്ടത്തില്ല, ഇപ്പൊ സീസൺ സമയമല്ല, ഓഫ് സീസൺ ആണ്. ഒന്ന് രണ്ട് കിലോ വെച്ച ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇതൊന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ജൂൺ ജൂലൈ മാസത്തിലൊക്കെയാണ് സീസൺ ആരംഭിക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ചിപ്പി കിട്ടും. ഇപ്പൊ സീസൺ ഓഫ് സീസണാണ്, ഇപ്പൊ കിട്ടാൻ പാടാണ്. ഈ വിൽപ്പന കേന്ദ്രത്തിൽ പോലും അധികം ചിപ്പി കിട്ടാൻ സാധ്യതയില്ല. ഇതുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ കഴുകി കഴുകി എടുത്തിട്ടാണ്, നല്ലപോലെ കഴുകണം, നല്ലപോലെ ഒരുപാട് പ്രാവശ്യം കഴുകിയിട്ട് വേണം ഇത് കറി വയ്ക്കാനാണേലും റോസ്റ്റ് ചെയ്യാനാണേലും ഫ്രൈ ഫ്രൈ ചെയ്യാനാണേലും എടുക്കേണ്ടത്. നമുക്ക് ഇത്രയും ചിപ്പി ഇറച്ചിയാണ് ഇപ്പോൾ കായലിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകണം. ഇത് തൂക്കിയേ നോക്കില്ല, മൂന്ന് കിലോ അടുത്ത് കാണാൻ സാധ്യതയുണ്ട്. മൂന്ന് രണ്ടര കിലോ രണ്ടര കിലോ അടുത്ത് കാണാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്യണം. ഇതിൻ്റെ അകത്തോട്ട് വെള്ളം നല്ല രീതിയിൽ വാഷ് ചെയ്യണം. കാരണം ഇതിൻ്റെ അകത്ത് ഈ ചെറിയ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ആണ്, ഇതൊക്കെ എടുത്ത് നമ്മൾ കളയണം.
തക്കാളിയുണ്ട്, തക്കാളി.
അതൊക്കെ അറസ്റ്റ് ചെയ്യുന്ന നമുക്ക് അത് നമ്മളാരും അറസ്റ്റ് ചെയ്തു.
ഇത് വേവിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അടി മണ്ണ് കാണും. ഈ മണ്ണ് കളയാൻ വേണ്ടി നമ്മളിത് ഊറ്റി വെള്ളം ഇതിങ്ങനെ ഊറ്റി ഇത് തണുപ്പിച്ചുകൊണ്ടിങ്ങനെ ഇച്ചിരി വെള്ളം എടുത്ത് വെക്കണം, ഇങ്ങനെ ഒഴിക്കണം. അതിന് ബാക്കിയുള്ള ഇതിൻ്റെ അടി മണ്ണ് കാണും, മണ്ണ് കളയണം നമ്മൾ. ഇച്ചിരി ശാലോട് ആ അതിങ്ങടുത്താ ആ തവി ആ തവി തവി ഇങ്ങോട്ടാ തവി. നല്ല സൂപ്പറായിട്ട് വെന്ത് ചീനി നമ്മൾ ഉപ്പിട്ട് ഇതിപ്പോൾ ഇനി ഊറ്റാൻ പോവുകയാണ് ചീനി. ചാരു ഈ ചട്ടി ഒന്ന് കഴുകിയിടാൻ മതി.
തേങ്ങാക്കൊത്ത് മൂപ്പിച്ചിട്ട് സവാള വാരിയിടുക. സവാള ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
നമ്മുടെ ചിപ്പി റോസ്റ്റ് പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ ഇതുവരെ ഇതുവരെ ചേർത്ത്?
ഇതുവരെ ചേർത്തത് ആദ്യം എണ്ണ ഒഴിച്ച്, അത് കഴിഞ്ഞ് കടുകിട്ട്, അത് കഴിഞ്ഞ് ക കരിവേപ്പിലയിട്ട്,
ആ കടുകിട്ട്, കരിവേപ്പില,
പിന്നെ തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് മൂത്ത് വന്നപ്പോൾ സവാള സവാള ഇട്ട് കഴിഞ്ഞ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കുരുമുളക് പൊടി,
തേങ്ങാക്കൊത്ത്, ആ സവാള, ആ മസാല മസാലപ്പൊടി അല്ലേ,
മസാലപ്പൊടി ഇടുന്നു. മസാല
പെരിഞ്ചീരകം.
റോസ്റ്റ് ചെയ്ത് വഴറ്റിയെടുക്കും.
ആ
തക്കാളി ഇടും, കരിവേപ്പില ഇച്ചിരി ആ അതേ കൊടുക്ക വേണ്ട. ഇനി ഇറച്ചി
ആ
ചിപ്പി ഇടുകയാണ്. എല്ലാം റോസ്റ്റ് ചെയ്തതിനകത്തോട്ട് ചിപ്പി ചിപ്പി ഇറച്ചി.
ഇറച്ചി നമ്മുടെ മെയിൻ സാധനം ചിപ്പി ചിപ്പി അകത്തിട്ടിടുക.
ആ ആ വെള്ളം അത് ഊറ്റിയ വെള്ളമാണ്. ആ വെള്ളം.
നമുക്ക് ഒരു ഏഴ് പേർക്ക് കഴിക്കാൻ പറ്റുമല്ലേ? ഈ ഒരു രണ്ട് രണ്ടര കിലോ കാണുമല്ലേ?
ഏഴ് ആ മുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ചെയ്യും.
ഈ ഈ കലക്കി വെള്ളം ഒഴിക്കട്ടെ. ഏ ഒഴിക്കട്ടെ.
വെള്ളം ഇച്ചിരി വേണം, റോസ്റ്റാ.
ഈ ഊറ്റി ഊറ്റിയെടുത്ത വെള്ളം
ആ എടു കരിവേപ്പില ഇട്ട്
നമ്മുടെ ചിപ്പി റോസ്റ്റ്, ആ ചിപ്പി ഇറച്ചി റോസ്റ്റ് റെഡി ആയിരുന്നു.
ചിപ്പി ചിപ്പി ഇറച്ചി റോസ്റ്റ് ശരിയായി, റെഡിയായി.
അപ്പൊ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ചേരുവകളാ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ? എന്നാലും ഒന്നുകൂടെ പറഞ്ഞു സുധാമണി, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ?
ഒന്നുകൂടെ പറഞ്ഞാൽ ആദ്യം വെളിച്ച ഉരുളിയെടുത്ത് അടുപ്പ് വയ്ക്കുക.
ആ
അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
ആ
അത് കഴിഞ്ഞ് കടുക് ഇടുന്നു.
ആ
കടുകിട്ട് കഴിഞ്ഞ് കരിവേപ്പില ഇട്ട് കരിവേപ്പില ഇട്ട് കഴിഞ്ഞ് തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ച്
കരിവേപ്പിലയിട്ട് തേങ്ങ കൊത്തിട്ട് മൂപ്പിച്ച്
മൂപ്പിച്ചതിന് ശേഷം സവാള സവാള ഇട്ട് കഴിഞ്ഞ് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ അതും കൂടെ ചേർത്ത് എല്ലാം കൂടെ ചേർത്ത് പെരയി ഒന്ന് മൂടി വേവിച്ച് വേവിച്ച് കഴിഞ്ഞ് പൊടികളെല്ലാം ചേർത്ത് ആദ്യം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി,
സവാള ആ ചതച്ച് പച്ചമുളകും ചേർത്ത് നല്ല മണം വരുന്നുണ്ട്, അസാധ്യ മണം.
പിന്നെ മുളക്, പിന്നെ മല്ലിപ്പൊടി, ഇങ്ങനെ എല്ലാ പൊടികളും ചേർത്ത് നല്ല നല്ല സുന്ദരമായ ചിപ്പി ഇറച്ചി റെഡിയായിട്ടുണ്ട്.
ആ നമ്മുടെ
സുന്ദരമായ ചിപ്പി ഇറച്ചി ഒരു സ്പൂൺ റോസ്റ്റ് ശരിയായിട്ടുണ്ട്.
നമ്മുടെ ചിപ്പി ഇറച്ചി ആ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
തിന്നുന്നവർ കൈ കടിച്ച്
കൈ അടിച്ചു പോലെ അത്രയ്ക്ക് മണം വരുന്നുണ്ട്. നമുക്കിവിടെ തിന്നാൻ കൊതിയായിട്ടിരിക്കുക.
തിന്നാൻ കൊതിയായിട്ടിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും കൊതിയായി ഇരിക്കുന്ന ഇറച്ചിയാണ് ശരിയായിട്ടുള്ളത്.
ആ
പിന്നെ കപ്പ.
ഓ കിടിലം മണം അടിക്കുന്നില്ല, മണം
മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കിടിലം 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 ചിപ്രോസ്.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? ചിപ്പി ഇറച്ചിയും കപ്പയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. മണമെന്ന് പറയുമ്പോൾ രക്ഷയില്ല, ഗംഭീര മണം. ഓ ചിപ്പിയും ഒക്കെയാണ് ഒരുമിച്ച് പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടോ. ഈ ചിപ്പി ഇറച്ചി അല്ലേ കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ കഴിക്കും. അത്രയ്ക്ക് എന്ത് ടേസ്റ്റാന്നറിയാം ഈ കറിയും അടി അടിപൊളി. ഓ
ശരിയാ,
എടി ഇരുന്നാ വാ എടി,
നമ്മുടെ ഗസ്റ്റുകളൊക്കെ വരുന്നേ ഉള്ളൂ.
വെറുതെ ഉള്ളു കിടിലായിട്ട് പറയാൻ വാക്കുകളില്ല. അത് നല്ല നാടൻ രീതിയിൽ ഇവിടെ തന്നെ ഉണ്ടാക്കി. ഓ
ഇറങ്ങി പിടി.
അടിപൊളിയാ അല്ലേ?
നല്ല എരിവൊക്കെ ഉണ്ട്.
ബിടാർ ബിടാർ.
എരിവും മസാലയെല്ലാം.
എല്ലാം കിടിലം. ഇത് കൂട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ അല്ലേ?
കാറ്റുമൊക്കെ ആയിട്ട്.
മറ്റേ അയൽ തീരത്തിരുന്ന്
ഇതാര് കഴിക്കും?
അതാണ് അവൻ്റെ സന്തോഷം.
ഞാൻ മടപ്പെട്ട് പോലെ ഹരിയാണെ മടക്കി പാലിട്ട് മൂടിയ നാളെ ഞാൻ മാറിയിരിക്കുന്നത്.
തീർന്നോ? ഏ തീർന്നോ?
കിടിലായിട്ടല്ല, പിന്നെ തീരാതിരിക്കോ? നമ്മുടെ പാത്രം അങ്ങനെ കാലിയാക്കിയിരിക്കണം കേട്ടോ, അത്ര ഗംഭീരമായിരുന്നു. അടിപൊളി. ചോറ് ചീനി ചേർന്നിട്ട് ചോറ് വാരി തിന്നാൻ അടിപൊളി.